തികച്ചും നിഷ്കളങ്കമെന്ന് തോന്നുന്ന തരത്തിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ക്രൂ സമരം ആരംഭിച്ചത്. ഒറ്റയടിക്ക് 300 ക്യാബിൻ ക്രൂ അംഗങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്നും ലീവെടുക്കാതെ പോകുന്നു. പിന്നീട് അവർ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. വേനൽ അവധിക്കാലമായതിനാൽ കൂടുതൽ ഇന്ത്യക്കാർ വിനോദസഞ്ചാരവും ബന്ധു സന്ദർശനവുമൊക്കെയായി ഫ്ലൈറ്റ് പിടിക്കുന്ന നേരം. ക്യാബിൻ ക്രൂകളില്ലാതെ 90 ഫ്ലൈറ്റുകൾ വരെ റദ്ദാക്കേണ്ടി വന്നതോടെ ഇതൊരു സാമൂഹ്യ പ്രശ്നമായി. ഒടുവിൽ കേന്ദ്ര സർക്കാർ ടാറ്റയോട് വിശദീകരണം തേടുകയും ക്യാബിൻ ക്രൂവിനെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയതോടെയുമാണ് കള്ളി വെളിച്ചത്താവുന്നത്. ഇത് നിഷ്കളങ്ക സമരമല്ല, പകരം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണ്. ഇതെല്ലാമാണ് പുതിയ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്ന് വേണം കരുതാൻ. സമൂഹ മാധ്യമങ്ങളിൽ മോദിയുടെ പേര് കളങ്കപ്പെടുത്തുക, അതാണ് ലക്ഷ്യം. മോദി വിരുദ്ധതയ്ക്ക് പേരുകേട്ട റിപ്പോർട്ടർ ചാനലിന്റെ പ്രമുഖ ഇടത് മാധ്യമ പ്രവർത്തകനായ അരുൺ ഇന്റർവ്യൂ ചെയ്തത് എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടപ്പെട്ട പ്യാരി പ്രിയ എന്ന ക്യാബിൻ ക്രൂവിനെയാണ്. ഇന്റർവ്യൂവിൽ പ്യാരി പ്രിയ പറയുന്നത് തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല എന്നാണ്. കരാർ കാലാവധി തീർന്ന ശേഷമാണ് വാസ്തവത്തിൽ പ്യാരി പ്രിയയെ പിരിച്ചുവിട്ടത്. ഇപ്പോൾ പിരിച്ചുവിട്ട ക്യാബിൻ ക്രൂകൾ എല്ലാം പുതിയ വിവാദത്തോടെ പഴയ വിവാദങ്ങൾ കൂടി കുത്തിപ്പൊക്കിയാണ്. അത് ആസൂത്രിതമായ പദ്ധതി തന്നെയാണ്. 18,000 കോടി രൂപയ്ക്ക് എയർ ഇന്ത്യ ഏറ്റെടുത്ത ടാറ്റയെയും ഈ കരാറിന് ചുക്കാൻ പിടിച്ച മോദി സർക്കാരിനെ കളങ്കപ്പെടുത്തുക എന്ന ആസൂത്രിത നീക്കമാണ് നടക്കുന്നത്. സിക്ക് ലീവ് എടുത്തവരോട് ഉടനെ ജോലിയിൽ തിരിച്ചു പ്രവേശിപ്പിക്കാനും അല്ലാത്തവരെ പിരിച്ചുവിടുമെന്നും സമ്മർദ്ദമുണ്ടായതോടെ ഒട്ടേറെ പേർ തിരികെ ജോലിക്കെത്തി. അപൂർവം പേർ മാത്രം വിട്ടുനിന്നു. പക്ഷേ സിക്ക് ലീവ് എടുത്ത ഇവർ ആരും രോഗബാധിതരല്ല എന്നാണ് അറിയുന്നത്. ടാറ്റ എയർ ഇന്ത്യ ഏറ്റെടുത്ത ശേഷം വ്യോമസേനാ രംഗത്ത് ശക്തമായി നിലയുറപ്പിക്കുകയാണ്. അവരുടെ പേര് കളങ്കപ്പെടുത്താൻ ഉപയോഗിച്ച സമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലാണ്. വിവാദം നീട്ടിക്കൊണ്ടുപോയി തെരഞ്ഞെടുപ്പിൽ ബിജെപി വിരുദ്ധ തരംഗമുണ്ടാക്കാമെന്നാണ് വിവാദത്തിന് പിന്നിൽ മറഞ്ഞിരുന്ന തിരഞ്ഞെടുപ്പ് പ്രചാരകർ കരുതുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പേരിൽ ആസൂത്രിത കുറ്റകൃത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നിൽ മറ്റ് വിദേശ വ്യോമയാന കമ്പനികൾ ഉണ്ടോ എന്നാണ് ഇനി പരിശോധിക്കപ്പെടുന്നത്.